Wayanad പുൽപ്പള്ളിയിലെ പാടിച്ചിറ ചൂനാട്ടുകവല മേഖലയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി തവണ കടുവയെ കണ്ടതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. കടുവയെയും മൂന്ന് കുഞ്ഞുങ്ങളെയുമാണ് നാട്ടുകാർ നേരിൽ കണ്ടത്. ഇതേ തുടർന്ന് ചെതലത്ത് റേഞ്ച് ഓഫീസിലെ വനപാലകരുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസം മേഖലയിൽ മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.
അഞ്ച് അമ്പതായിട്ടുണ്ടാവും വെളുപ്പിന്. ഞാൻ പണിക്കായിട്ട് പോകുമ്പോഴാണ് ഇതിനെ കാണുന്നത്. യാദൃശ്ചികമായിട്ട് ഞാൻ കാണുന്നതാണ്. ഞാൻ പേടിച്ച് പോവുകയും ചെയ്തു. അത് ആ പറമ്പിൽ നിന്ന് ആ പറമ്പിലേക്ക് ക്രോസ് ചെയ്യാമെന്നാണ് ഞാൻ കണ്ടത്. ആ മൂന്നോ നാലെണ്ണം, മൂന്ന് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ഈ പൊക്കം വരും, ഈ നീളവും വരും. തള്ളക്ക് തള്ളയായിരിക്കുമല്ലോ, ഇതുകൊണ്ട് ഇത്ര നീളം വരും. മോക്കെന്ന് പറഞ്ഞാൽ ഇത്രയും ഉണ്ടോ ഇതിൻ്റെ. ഞാൻ ഭയന്ന് പോയെന്നേ. ഞാനും ആ മോള് ആ സാറ് നിൽക്കണ അത്ര ക്യാപ്പിലാണ് കാണുന്നത്. ഞാൻ ഈ ലേശം കൂടി സ്പീഡിലാണെങ്കിൽ ഇതിൻ്റെ നെഞ്ചത്ത് കയറി അവൻ എന്നെ തീർക്കും.
ഈ പ്രദേശങ്ങളെല്ലാം സന്ദർശിച്ച് എവിടെയെങ്കിലും കടുവയുടെ സാന്നിധ്യമോ മൃഗങ്ങളുടെ അവശിഷ്ടം ഭക്ഷിച്ചതിൻ്റെ ഉണ്ടെങ്കിൽ അത് കണ്ട് സ്ഥിരീകരിച്ചതിന് ശേഷം പെർമിഷൻ മേടിച്ചൊരു സ്ഥിരമായിട്ട് കടുവേനെ കണ്ട സ്ഥലങ്ങളിൽ ക്യാമറ വെച്ച് കടുവയുണ്ടെന്ന് ബോധ്യമായാൽ അത് കൂട് വെച്ച് അതിനെ എത്രയും പെട്ടെന്ന് പിടിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ ഭീതി അകറ്റണമെന്ന് ഞങ്ങൾ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ആശങ്ക ആൾ അവർ നിയമം അനുസരിച്ച് പോയിട്ടുണ്ടെങ്കിൽ കന്നുകാലിനെ പിടിക്കുന്നവർ മനുഷ്യരെ പിടിക്കുന്നവർ വരെ നോക്കി നിന്നാൽ ഇവിടെ ജനങ്ങൾ ഇവിടുന്ന് വിട്ടുപോകേണ്ട ഗതികേടുണ്ടായതുകൊണ്ട് അത്തരത്തിൽ ഉടനെ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളുടെ ജനകീയമായിട്ട് വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ പ്രദേശവാസികൾ.
അതേസമയം ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ പ്രശ്നത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും ജാഗ്രതാ സമിതി വിളിച്ചുകൂട്ടി കടുവാഭീതി അകറ്റാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച Bathery M L A I C Balakrishnan പറഞ്ഞു.
കടുവയുടെ സാന്നിധ്യം മൂന്ന് ദിവസമായി പ്രകടമായിട്ടുണ്ട്. ഇവിടെ ജനപ്രതിനിധികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും എല്ലാവരും ഇവിടെയുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ ചെയ്യണമെന്ന് സി സി എഫിനും അതോടൊപ്പം തന്നെ ഡി എഫ് ഒയ്ക്കും റേഞ്ച് ഓഫീസർക്കും ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അറിയാൻ കഴിഞ്ഞത് കടുവയും മൂന്ന് കുഞ്ഞുങ്ങളെന്നാണ് പറയുന്നത്. അതും ജനവാസ കേന്ദ്രത്തെ, ഫോറസ്റ്റ് എത്രയോ കിലോമീറ്റർ ദൂരമാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ഈ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പുൽപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ചെതലയം റേഞ്ച് ഓഫീസറിന്റെയും നേതൃത്വത്തിൽ ചൊവ്വാഴ്ച ചേർന്ന സർവകക്ഷി യോഗത്തിൽ പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിക്കാനും തെരച്ചിൽ തുടരാനും തീരുമാനമായി. സമയം ഭീതി പടർത്തുന്ന കടുവയെ പിടികൂടി ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.